പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമസ്കാരം. നമ്മളിന്ന് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ എം.എ. മലയാളം രണ്ടാം സെമസ്റ്ററിലെ ഗദ്യം കഥേതര പാഠങ്ങൾ എന്ന പേപ്പറിലെ രണ്ടാം ബ്ലോക്കിലെ മുഖപ്രസംഗം എന്ന യൂണിറ്റാണ് ചർച്ച ചെയ്യുന്നത്. 1647-ലാണ് മലയാളത്തിലെ ആദ്യ പത്രിക രാജ്യസമാചാരം എന്ന പേരിൽ ബാസൽ മിഷൻകാർ പ്രസിദ്ധം ചെയ്തത്. തലശ്ശേരിയിൽ നിന്നാണ് രാജ്യസമാചാരം പ്രസിദ്ധീകരിച്ചത്. അതേ വർഷം തന്നെ പശ്ചിമോദയം എന്നൊരു പത്രം കൂടി അവർ ആരംഭിച്ചു. ഗുണ്ടർട്ടായിരുന്നു രണ്ടിൻ്റെയും പിന്നിൽ പ്രവർത്തിച്ചത്. എന്നാൽ ഗദ്യ സാഹിത്യത്തെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ പ്രയോജനം ചെയ്ത ചില സാഹിത്യ മാസികകളുണ്ടായിരുന്നു. വിദ്യാവിലാസിനി, വിദ്യാവിനോദിനി, ഭാഷാപോഷിണി, രസികരഞ്ജിനി, മംഗളോദയം എന്നീ മാസികകളും കേരള പത്രിക, മലയാളി, മലയാള മനോരമ എന്നീ വൃത്താന്ത പത്രങ്ങളുമാണ് മലയാള ഗദ്യ സാഹിത്യത്തിൻ്റെ വളർച്ചയ്ക്ക് നിർണായകമായ പങ്കുവഹിച്ചവർ. ഒന്നുകൂടി നോക്കാം. വിദ്യാവിലാസിനി, വിദ്യാവിനോദിനി, ഭാഷാപോഷിണി, രസികരഞ്ജിനി, മംഗളോദയം എന്നീ മാസികകളും അതേസമയം തന്നെ കേരള പത്രിക, മലയാളി, മലയാള മനോരമ എന്നീ വൃത്താന്ത പത്രങ്ങളുമാണ് മലയാള ഗദ്യ സാഹിത്യത്തിൻ്റെ വളർച്ചയ്ക്ക് നിർണായകമായ പങ്കുവഹിച്ചവർ. വിവിധ വിഷയങ്ങളെക്കുറിച്ചുള്ള ലേഖനങ്ങളും സർഗാത്മക സാഹിത്യ സൃഷ്ടികളും മലയാള ഗദ്യത്തെ വികസിപ്പിക്കുകയും നിരവധി എഴുത്തുകാരെ കണ്ടെത്തി വളർത്തുകയും ചെയ്തു. അച്ചടി, വായന, പുസ്തക, മാസിക സംസ്കാരത്തിൻ്റെ വ്യാപനം. കൊളോണിയൽ വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായാണ് മലയാളത്തിൽ അച്ചടിയും വായന സമൂഹവും രൂപപ്പെട്ടത്. ഈ കാലഘട്ടത്തിൽ ഇംഗ്ലീഷിൽ നിന്ന് ധാരാളം പുസ്തകങ്ങൾ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടു. ക്രിസ്തുമത പ്രചാരണവുമായി ബന്ധപ്പെട്ട് വിദ്യാഭ്യാസം, അച്ചടി സ്ഥാപനം, പ്രസാധനം, വായനശാലകൾ എന്നിവ രൂപപ്പെട്ടത്. ജനങ്ങളുടെ സാമൂഹിക ജീവിതത്തിൻ്റെ വശങ്ങളെ നിർണ്ണയിക്കാൻ വായനാ സംസ്കാരത്തിന് കഴിഞ്ഞു. കേരളത്തിൻ്റെ ജനാധിപത്യവൽക്കരണത്തിൽ വായനാ സംസ്കാരം വഹിച്ച പങ്ക് വളരെ വലുതാണ്. പുസ്തക സംസ്കാരവും വായനയും കേരളീയ ജനതയെ ആധുനികതയിലേക്ക് നയിക്കാൻ സഹായിച്ചു. അച്ചടി വിദ്യ നടപ്പിലായതോടുകൂടി വിദ്യാഭ്യാസവും സാക്ഷരതയും പുതിയ മാനങ്ങളിൽ എത്തപ്പെട്ടു. കേരളീയ സമൂഹത്തെ ആധുനീകരിക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ചത് അച്ചടിയായിരുന്നു. ദിനപത്രങ്ങൾ, ആനുകാലികങ്ങൾ, പുസ്തകങ്ങൾ തുടങ്ങിയവ അച്ചടിയുടെ സാങ്കേതിക സാധ്യതകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അച്ചടിയുടെ ആധുനികതയെ നിർവഹിച്ചു.
1824 കോട്ടയത്തെ CMS പ്രസിൽ അച്ചടിച്ച മലയാള പുസ്തകമായ ചെറുപൈതങ്ങൾക്ക് ഉപകാരാർത്ഥം ഇംഗ്ലീഷിൽ നിന്ന് പരിഭാഷപ്പെടുത്തിയ കഥകൾ പുറത്തു വന്നതോടെയാണ് കേരളത്തിലെ അച്ചടിയുടെ ചരിത്രം ആരംഭിച്ചത്. ആധുനിക രീതിയിലുള്ള പുസ്തകങ്ങളുടെ ആദ്യകാല മാതൃകകൾ 18-ാം നൂറ്റാണ്ടിലാണ് ഇന്ത്യയിലെത്തുന്നത്. ആ പുസ്തകങ്ങളാകട്ടെ വ്യാകരണവും നിഘണ്ടുക്കളും ബൈബിളും മാത്രമായിരുന്നു. ഇന്ത്യയിലെത്തിയ മിഷണറിമാർ പൗരസ്ത്യ വിജ്ഞാനത്തെ മനസ്സിലാക്കുന്നതിന് വേണ്ടി ഇന്ത്യൻ ഭാഷ പഠിക്കുകയും തദ്ദേശീയരോട് ഇടപഴകുന്നതിനായി അച്ചടി ഉപയോഗിക്കുകയും ചെയ്തു. തിരുവിതാംകൂറിലെ ആദ്യത്തെ അച്ചുകൂടമാണ് നാഗർകോവിൽ പ്രസ്. CMS press 1821 സ്ഥാപിതമായി. അച്ചടി എന്ന സാങ്കേതിക വിദ്യ തിരുവിതാംകൂറിൽ പരിചയപ്പെടുത്തുന്നത് LMS മിഷണറിമാരായിരുന്നു. ആധുനിക അച്ചടിക്ക് കേരളത്തിൽ ആരംഭം കുറിച്ചത് ബെഞ്ചമിൻ ബെയ്ലിയായിരുന്നു. ചർച്ച് മിഷൻ സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങൾക്കായി കേരളത്തിലെത്തിയ ബെയ്ലി ആധുനിക വിദ്യാഭ്യാസം തിരുവിതാംകൂറിൽ നടപ്പിലാക്കുന്ന പ്രവൃത്തിയാണ് ആദ്യം ചെയ്തത്. എഴുത്തും വായനയും മനസ്സിലാക്കിയ തിരുവിതാംകൂറിലെ പുതിയ തലമുറയിലേക്കാണ് ബെയ്ലി അച്ചടി അവതരിപ്പിച്ചത്. മലയാളം അച്ചടി, പുസ്തക പ്രസാധനം എന്നിവയുടെ പ്രാരംഭകനും പ്രതിഷ്ഠാപകനുമാണ് അദ്ദേഹം. എഴുത്ത്, വായന, പുസ്തക പ്രസാധനം, ഗദ്യാഖ്യാനങ്ങളുടെ വ്യാപനം എന്നിങ്ങനെ നിരവധി പ്രവർത്തനങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. പ്രധാനമായും ബൈബിളിൻ്റെ പ്രസാധനമായിരുന്നു മുഖ്യ ലക്ഷ്യമെങ്കിലും നിരവധി നിഘണ്ടുക്കളും മതഗ്രന്ഥങ്ങളും ഉൾപ്പെടെ അനവധി ഗ്രന്ഥങ്ങൾ അദ്ദേഹം പ്രസാധനം ചെയ്തു. 1821 ഇംഗ്ലണ്ടിൽ നിന്നെത്തിയ അച്ചടി യന്ത്രം കൊണ്ടുമാത്രം അച്ചടി നടത്താൻ കഴിയാതെ വന്നപ്പോൾ 1827 പുതിയൊരു അച്ചടി യന്ത്രം ബെയ്ലി ഉണ്ടാക്കി. 1828 ബോംബെയിൽ നിന്ന് 2 യന്ത്രങ്ങൾ കൂടി വാങ്ങി. ഇതോടുകൂടി ബെയ്ലിയുടെ അച്ചടിശാല സുസജ്ജമായി മാറി. മലബാറിൽ ആദ്യമായി അച്ചടി വിദ്യ അവതരിപ്പിച്ചത് ഹെർമൻ ഗുണ്ടർട്ടാണ്. ഇല്ലിക്കുന്നിലെ തൻ്റെ ബംഗ്ലാവിൽ 1845 ഒക്ടോബർ 23-ന് ഉത്തര കേരളത്തിലെ ആദ്യത്തെ അച്ചുകൂടം സ്ഥാപിച്ചു. രാജ്യസമാചാരം അച്ചടിച്ചത് അവിടെ നിന്നായിരുന്നു. കേരള ചരിത്രവുമായി ബന്ധപ്പെട്ട് ഗുണ്ടർട്ട് എഴുതിയ കൃതിയായിരുന്നു കേരളോൽപ്പത്തി. ഗുണ്ടർട്ടിൻ്റെ കൃതികളായ കേരളോൽപ്പത്തി, മലയാള രാജ്യം, കേരള പഴമ എന്നിവ ഈ പ്രസ്സിൽ നിന്നാണ് പ്രസാധനം ചെയ്തത്. 19-ാം നൂറ്റാണ്ടിൽ ഗദ്യത്തിൽ കൂടുതൽ പുസ്തകങ്ങൾ അച്ചടിക്കണമെന്ന ആവശ്യം ഉയർന്നു വന്നു. ഭാഷാപോഷിണി സഭ, ഭാരതവിലാസ സഭ തുടങ്ങിയ സാംസ്കാരിക കൂട്ടായ്മകൾ ആധുനിക ഗദ്യത്തിൻ്റെ വളർച്ചയെക്കുറിച്ച് ധാരാളം ചർച്ച ചെയ്തു. ആ കാലഘട്ടത്തിലെ ഗദ്യത്തിന് രണ്ട് ഘട്ടങ്ങളാണുള്ളത്. 16 മുതൽ 18 വരെയുള്ള നൂറ്റാണ്ടുകളാണ് ഒന്നാം ഘട്ടത്തിൽ. കത്തോലിക്ക മിഷണറിമാർ മാർഗനിർദ്ദേശം ചെയ്ത് നൽകുന്ന ഘട്ടമാണിത്. രണ്ടാം ഘട്ടം 19-ാം നൂറ്റാണ്ടാണ്. പ്രൊട്ടസ്റ്റന്റ് മിഷണറിമാരുടെ സേവനങ്ങൾക്ക് പ്രാധാന്യമുള്ള കാലഘട്ടമാണ് ഇത്.
ദക്ഷിണ കേരളത്തിൽ ലണ്ടൻ മിഷൻ സൊസൈറ്റിയും മധ്യ കേരളത്തിൽ ചർച്ച് മിഷൻ സൊസൈറ്റിയും ഉത്തര കേരളത്തിൽ ബാസൽ മിഷനുമാണ് ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത്. ചുരുക്കത്തിൽ കേരളത്തിൻ്റെ ആധുനീകരണത്തിൽ വിജ്ഞാന വിതരണത്തിന് അടിസ്ഥാന ഘടകമായി നിലനിന്നിരുന്നത് അച്ചടി മാധ്യമങ്ങളാണ്. 19-ാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തോടു കൂടി വളർന്നു വന്ന പത്ര പുസ്തക സംസ്കാരത്തിലൂടെയാണ് കേരളീയ വായനാ സമൂഹം രൂപപ്പെട്ടത്. കേരളീയ സംസ്കാരത്തിൻ്റെയും മലയാള ഭാഷയുടെയും വികാസത്തെയും പ്രതിഫലിപ്പിക്കുന്ന മേഖല എന്ന നിലയിൽ പുസ്തക പ്രസാധനവും അച്ചടിയും കേരളത്തിൻ്റെ സാംസ്കാരിക ചരിത്രം തന്നെയാണ്. മലയാള പുസ്തക വായന സംസ്കാരത്തിൻ്റെ ചരിത്രം കേരള സമൂഹത്തിൻ്റെ രാഷ്ട്രീയ അഭിരുചിയുടെ ചരിത്രം കൂടിയാണ്. ഒരു പത്രാധിപർക്ക് ഉണ്ടായിരിക്കേണ്ട എല്ലാ ഗുണങ്ങളും തികഞ്ഞ വ്യക്തിത്വമായിരുന്നു കണ്ടത്തിൽ വർഗീസ് മാപ്പിളയുടേത്. മലയാള മനോരമ ദിനപത്രത്തിൻ്റെ സ്ഥാപകനായ അദ്ദേഹം കവി, ലിപി പരിഷ്കർത്താവ്, ഗദ്യകാരൻ തുടങ്ങിയ വിവിധ മേഖലകളിൽ തൻ്റെ സാന്നിധ്യം അറിയിച്ചിരുന്നു. കലഹനീ ദമനകം, ദർപ്പവിച്ഛേദം ആട്ടക്കഥ, വിസ്മയജനനം പത്തുവൃത്തം, യോഷാഭൂഷണം, കീർത്തനമാല, എബ്രായക്കുട്ടി, ഇഷ്ടസഹോദരി വിലാപം എന്നിവയാണ് അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട കൃതികൾ. അദ്ദേഹത്തിൻ്റെ മുഖപ്രസംഗങ്ങൾ മറ്റേതൊരു ചരിത്ര പുസ്തകത്തെക്കാളും സുവ്യക്തമായി പോയ നൂറ്റാണ്ടിൻ്റെ അജ്ഞാത കഥകളിലേക്ക് വെളിച്ചം വീശുന്നവയാണ്. സാമൂഹ്യ, രാഷ്ട്രീയ, സാംസ്കാരിക, മതാത്മക സംഭവങ്ങളെല്ലാം അതിലുണ്ട്. ഒരു നൂറ്റാണ്ട് മുമ്പ് കേരളത്തിൽ നടമാടിയിരുന്ന സാമൂഹിക അസമത്വങ്ങളും ഉച്ചനീചത്വങ്ങളും എന്തെല്ലാം തരത്തിലായിരുന്നു എന്ന് ഊഹിക്കാൻ പോലും ഇന്നത്തെ തലമുറക്ക് സാധ്യമല്ല. ഒരു കാലഘട്ടത്തിൻ്റെ അവസ്ഥയാണ് ഈ ലേഖനത്തിൽ അദ്ദേഹം വെളിപ്പെടുത്തുന്നത്. അധസ്ഥിത വർഗങ്ങളിൽ ഏറ്റവും കൂടുതൽ അംഗസംഖ്യ ഉള്ളവരായിരുന്നു പുലയർ. എന്നാൽ മൃഗങ്ങളെക്കാൾ കഷ്ടതരമാണ് അവരുടെ ജീവിതം. ഒരു കാലത്ത് ഇവർ ആരും തന്നെ മനുഷ്യരായിരുന്നുവെന്ന് സമൂഹത്തിലെ മേലെ തലപ്പിലുള്ളവർ അംഗീകരിച്ചിരുന്നില്ല. ലേഖനത്തിൽ ഇവരുടെ മനുഷ്യ സാമാന്യതയെപ്പറ്റി സംശയിക്കുന്നവർ ഇപ്പോൾ വളരെ ചുരുക്കമാണല്ലോ എന്ന് എഴുതിയിരിക്കുന്നതിൽ നിന്നും ഇത് ഊഹിക്കാവുന്നതാണ്. അതുപോലെ ഈ ഏഴ ജാതികളെ വിദ്യ അഭ്യസിപ്പിച്ച് ഉദ്ധരിക്കുന്ന കാര്യത്തിൽ മറ്റുള്ളവർക്ക് ആർക്കും തന്നെ താല്പര്യമില്ലെന്നു മാത്രമല്ല, അവരത്രയും അതിനെതിരാണെന്നും വ്യക്തമാക്കുന്നുണ്ട്. ഇങ്ങനെ സാമൂഹ്യ പുരോഗതിക്ക് എതിരായി നിൽക്കുന്നവരോട് ലേഖകൻ തൻ്റെ ദുഃഖം രേഖപ്പെടുത്തുകയും ചെയ്യുന്നു. ജോലി ചെയ്യുന്നവന് തൃപ്തികരമായി ഭക്ഷണവും കൂലിയും നൽകുന്നുവെങ്കിൽ അത് കൃഷിയുടെ വർധനവിന് സഹായകമാകും. കാരണം വേലക്കാർ ആത്മാർത്ഥമായി അധ്വാനിക്കുമെങ്കിൽ അതിൻ്റെ ഫലം ഉണ്ടാകുമല്ലോ. ആടുമാടുകൾക്ക് കൂടുതൽ തീറ്റയും സംരക്ഷണവും നൽകുമ്പോഴാണല്ലോ അതിൽ നിന്ന് കൂടുതൽ പാലും മറ്റും ലഭിക്കുക. അതുപോലെ അതുപോലെ കൃഷിപ്പണിക്കിറങ്ങുന്നവരോട് ഈ മൃഗങ്ങളോട് കാണിക്കുന്ന താല്പര്യമെങ്കിലും മേലാളന്മാർക്ക് ഉണ്ടാകണമെന്ന് ഈ മുഖപ്രസംഗം ആവശ്യപ്പെടുന്നു. മലയാള മനോരമയുടെ ആദ്യ ലക്കം ഇറങ്ങിയത് 1890 മാർച്ച് 22-ാം തീയതിയായിരുന്നു. അതിൽ തന്നെ തിരുവിതാംകൂർ സംസ്ഥാനത്തിലെ പുലയരുടെ വിദ്യാഭ്യാസം എന്ന ശീർഷകത്തിൽ കണ്ടത്തിൽ വർഗ്ഗീസ് മാപ്പിള എഴുതിയ മുഖപ്രസംഗം വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഒന്നായിരുന്നു. അക്കാലത്ത് ഒരു പത്രവും ഈ അരികുവൽക്കരിക്കപ്പെട്ട ജാതികളുടെ വിദ്യാഭ്യാസ പ്രശ്നം ഉരിയാടാൻ ധൈര്യപ്പെടുമായിരുന്നില്ല. ഇവിടെ ആദ്യ ലക്കത്തിൽ തന്നെയാണ് പുലയരുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ച് വർഗീസ് മാപ്പിള ആദർശ നിഷ്ഠയോടുകൂടി ഉപന്യസിക്കുന്നത്. ജാതി ഭേദമില്ലാത്ത സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയാണ് മലയാള മനോരമ ഈ മുഖപ്രസംഗം തയ്യാറാക്കിയത്. മനുഷ്യാവകാശങ്ങൾ എല്ലാം തന്നെ നിഷേധിക്കപ്പെട്ടിരുന്ന പുലയജാതിക്കാരുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ചാണ് കണ്ടത്തിൽ വർഗീസ് മാപ്പിള ഈ മുഖപ്രസംഗത്തിൽ പറയുന്നത്. തിരുവിതാംകൂർ സർക്കാരിൽ നിന്ന് പുലയരുടെ വിദ്യാഭ്യാസ വകക്ക് പ്രത്യേകം ഒരു സംഖ്യ അനുവദിക്കുകയും ഇതിൻ പ്രകാരം പല ദിക്കിലും പള്ളിക്കൂടങ്ങൾ ഏർപ്പെടുത്തി നടത്തുകയും ചെയ്യുന്നത് രാമരായർ ദിവാൻജി അവർകളാണ്. അധസ്ഥിതരുടെ ഉദ്ഗതി സമൂഹത്തിന്റെ ഒന്നായുള്ള വളർച്ചയുടെ പ്രാഥമിക ഘടകമാണെന്ന് മനോരമ ആവർത്തിച്ചാവർത്തിച്ച് വ്യക്തമാക്കിയിരുന്നു. സാമൂഹ്യ നവോത്ഥാനത്തിന്റെ ആവശ്യ ഘടകമെന്ന നില ചേറിലും ചണ്ടിയിലും അമർന്നടിയുന്ന ലക്ഷോപലക്ഷം പുലയ പറയാതി ജാതികളെ മനുഷ്യരായി അംഗീകരിച്ച് അവരിൽ അവകാശബോധം അങ്കുരിപ്പിക്കുക എന്നതായിരുന്നു മനോരമയുടെ ലക്ഷ്യം. ഇന്നത്തെ ക്ലാസ് നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം. എം.എ. മലയാളത്തിന്റെ ക്ലാസ്സുകൾ എന്റെ സെക്കൻഡ് ചാനലിൽ ഇട്ടിട്ടുണ്ട്, അതുകൂടി എല്ലാവരും കാണുമല്ലോ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.